അപ്പോൾ നമ്മൾ ലുലുവിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലുലുവിലെത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ.
ഇവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട്, എന്തോന്നാണെന്ന് അറിയത്തില്ല. ഇതെന്തിൻ്റെ ആയിരിക്കും, കാണിച്ചു തരാമേ.
ഞങ്ങൾ പോയത് പ്രത്യേകിച്ചൊരു പ്ലാനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വെറുതെ ചുമ്മാ അവിടെ ഇവിടെയും കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ്. ഇത് മറ്റേ ലെവീസിൻ്റെ അങ്ങനെ എന്തോ ഒരു ഫാഷൻ ഷോ ആയിരുന്നു അവിടെ നടന്നിരുന്നത്. അപ്പം കുറച്ച് ആർട്ടിസ്റ്റിനെയൊന്നും എനിക്കറിയത്തില്ല, കുറച്ച് പേരെയൊക്കെ കണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ മറ്റേ ഒരു ബ്രാൻഡഡ് ചെരുപ്പാണ്. ഇതെനിക്ക് കുറച്ച് നാളുകൊണ്ട് ഞാൻ വാങ്ങണം എന്ന് വിചാരിച്ചതാണ്. ഇത് ഒരു സെവൻ തൗസൻഡൊക്കെ വരും ഇതിൻ്റെ റേറ്റ്. ഇതവിടെ ലുലുവിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ചെല്ലുന്ന ആ ഒരു എൻട്രൻസിൻ്റെ അവിടെ ഉണ്ട്. ഇത് രാജസ്ഥാനിയാ അങ്ങനെ എന്തോ ടൈപ്പ് ചുരിദാറാണ്. ചുരിദാറല്ല, ചുരിദാർ മെറ്റീരിയലാണത്. കുറച്ച് റേറ്റ് ഉണ്ട്, അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഒരു ത്രീ തൗസൻഡ് ആ ഒരു റേറ്റൊക്കെ വരും. പിന്നെ ഞാൻ ബാഗൊക്കെ ടാഗ് ചെയ്യാൻ കൊടുത്ത് മാർജിൻ ഫ്രീയുടെ അകത്ത് കയറിയിട്ടുണ്ട്. ഹൈപ്പർ മാർക്കറ്റിൻ്റെ അവിടെയാണെങ്കിൽ കുറേ ഓഫർ ഉണ്ടായിരുന്നു. മെയിനായിട്ട് ഇപ്പോൾ ബാക്ക് ടു സ്കൂള് നടക്കുന്നത് കൊണ്ട് ബാക്ക് ടു സ്കൂളിൻ്റെ ഓഫർ. പിന്നെ എനിക്ക് കുറച്ച് ക്രീംസൊക്കെ വാങ്ങിക്കണമായിരുന്നു, സൺസ്ക്രീൻ അങ്ങനെ കുറച്ച് വാങ്ങിക്കണമായിരുന്നു. ഈ ന്യൂട്രോജീനയുടെ സൺസ്ക്രീൻ ഉണ്ട്, അത് കുറച്ച് നല്ലതാണെന്ന് തോന്നുന്നു. ഞാൻ അതാണ് വാങ്ങിയത്. പിന്നെ വേറെ ഒരുപാട് ടൈപ്പ് സൺസ്ക്രീനൊക്കെ ഉണ്ടായിരുന്നു. ആ പിന്നെ നമ്മൾ നോക്കിയെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വാട്ടർ ബോട്ടിൽ, ഇവനൊരു വാട്ടർ ബോട്ടിൽ വേണമെന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെ അത്യാവശ്യം തൊള്ളായിരം ആ ഒരു റേറ്റൊക്കെ ഉണ്ട്. ഇത് പെൺകുട്ടികൾക്കുള്ളതാണ്, ഒരു ഫാൻസി ടൈപ്പ്, നല്ല തിളക്കമൊക്കെ ഉള്ള ആ ഒരു ടൈപ്പ് വാട്ടർ ബോട്ടിൽ. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലും ഉണ്ടായിരുന്നു. പിന്നെ ക്ലേ, കുട്ടികൾക്കുള്ള, അതായത് കൊച്ചു പിള്ളേർക്കുള്ള ഒരു സെക്ഷനുണ്ട്. അവിടെ നിറയെ ക്ലേസും അതുപോലെ കളർ പേപ്പർ, കളർ പെൻ അങ്ങനെ കുറേ. പിന്നെ കുടകൾ, ബാഗ്. ബാക്ക് ടു സ്കൂളെന്ന് പറയുമ്പം അറിയാമല്ലോ, ആ ഒരു ടൈപ്പിലൊക്കെ ഉള്ളത് തന്നെയായിരിക്കും. പിന്നെ സ്നാക്സിനൊക്കെ ഓഫറുണ്ടായിരുന്നു. ഓട്സ്, മ്യൂസ്ലി, അതിനൊക്കെ ലുലുവിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഓഫർ കാണുമല്ലോ. അപ്പോൾ അതുപോലെ കുറേ ഓഫറുണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ നല്ല അത്യാവശ്യം. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ പുറത്ത് ഇവിടുത്തെ കടകളിൽ ഇത്രയും റേറ്റ് ഇല്ല എന്നാണ് തോന്നുന്നത്. ലുലുവിൽ കുറച്ചും കൂടെ റേറ്റ് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത് പാത്രങ്ങൾക്കൊക്കെ. അപ്പം നമുക്ക് ഇവിടെയാണെങ്കിൽ നമ്മുടെ ഇവിടെ വാങ്ങിക്കുമ്പം ഇത്രയും റേറ്റൊന്നും ഇല്ല.
അതുപോലെ തന്നെ കുറേ ബിസ്ക്കറ്റ്, അതായത് ഇവന് ഭയങ്കര ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ബിസ്ക്കറ്റും ഇഷ്ടമല്ല, ഒരു ടൈപ്പ് ബിസ്ക്കറ്റ് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ലുലുവിലേ ഉള്ളൂ. അപ്പോൾ അവൻ അങ്ങനെ കുറേ ബിസ്ക്കറ്റുകളെടുത്ത്. ബിസ്ക്കറ്റിന് പക്ഷേ അങ്ങനെ ഓഫറൊന്നും ഞാൻ കണ്ടില്ല, നോർമലായിട്ടുള്ള ആ ഒരു റേറ്റിന് തന്നെയാണ്.
ഈ ബിസ്ക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ടൈഗറാ? ഓ അതെ, എന്നോട് ഈ മറ്റേ ലേസ് പോലത്തെ സാധനമാണ്, ലേസ് പോലത്തെ സാധനമാണല്ലേ?
നമ്മളിന്ന് വെറുതെയാണ് ഇറങ്ങിയത്.
ഒന്നും വാങ്ങിക്കുന്നെന്നും പറഞ്ഞ് ഇറങ്ങിയാണ്.
നമ്മളിന്ന് ഒന്നും വാങ്ങുന്നില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. പക്ഷെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു. എനിക്കറിയാൻ വയ്യ എന്തോന്നാവും. എപ്പോഴും ഇങ്ങനെ തന്നെ ലുലുവിൽ ഒന്നും വാങ്ങണ്ടെന്ന് പറഞ്ഞ് വരും, എന്തെങ്കിലുമൊക്കെ വാങ്ങും. പിന്നെ നമ്മളെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇന്ന് പാരഗണിൽ വന്ന് ചിക്കൻ ബിരിയാണി കഴിക്കണം എന്നുള്ളൊരൊറ്റ പ്ലാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ എനിക്ക് വേറൊരു പ്ലാൻ കൂടെ ഉണ്ട്.
ഫണ്ടും ഇതൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്, നടക്കത്തില്ല.
നടക്കും.
ഇതുണ്ട് ടെൻഡർ കോക്കനട്ട് വാട്ടർ, മറ്റേ പേപ്പർ ബോട്ടിൻ്റെ ഉണ്ട്, കൊള്ളാം. അതുപോലെ ഇത് പോമഗ്രനേറ്റിൻ്റെ ജ്യൂസ്.
ഇവിടെയും കുറച്ച് ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയൊന്നും നമ്മൾ കയറിയില്ല, കാരണം അവിടെ നിന്നൊന്നും വേണമെന്നില്ലായിരുന്നു. നമ്മുടെ എയിം എന്ന് പറഞ്ഞാൽ പാരഗണിലെ ബിരിയാണി ആയതുകൊണ്ട് നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ച്. സമയം ഒരു ഒരു മണിയൊക്കെ ആയതുകൊണ്ട് വിശപ്പടിച്ച് തുടങ്ങി. അപ്പം പിന്നെ പോയി കഴിക്കാം എന്നുള്ളൊരിതിലാണ് നേരെ അങ്ങോട്ട് പോയത്. അവിടെ ആണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു.
നമ്മൾ പാരഗണിൽ പോയി ബിരിയാണി ഓർഡർ ചെയ്ത്. അപ്പം നമ്മുടെ ടോക്കൺ നമ്പർ എന്ന് പറയുന്നത് ഫോർട്ടി ആണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് എടുക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ഇപ്പൊ ട്വൻറ്റി ഫോർ എങ്ങാണ്ട് ആയതേ ഉള്ളൂ. അപ്പം നമ്മൾ വിചാരിച്ച് ഇവിടെ സിനിമ ആയതുകൊണ്ട് നോക്കാം എന്ന് പറഞ്ഞ് വന്നതാണ്. തുടരും കാണാൻ പറ്റുമെങ്കിൽ കാണാം, നോക്കട്ടെ. സിനിമ കാണാൻ പറ്റൂല, കാരണം ഇപ്പം ഓൾറെഡി തുടങ്ങി. പിന്നുള്ള രണ്ട് നാൽപ്പതിനാണ്, അത് തീരുന്നത് നാല് മണിക്ക്. അപ്പോഴേക്കും നമ്മൾ, അല്ല നാലല്ല സോറി ആറ് മണിക്ക്. അപ്പോഴേക്കും നമ്മൾ തിരിച്ച് വീട്ടിൽ പോകണം എന്ന് പ്ലാൻ ചെയ്യാണ്. അതുകൊണ്ട് പറ്റത്തില്ല. ഏയ് ഇതിന് മുകളിൽ നല്ല ഭംഗിയുണ്ട്, താഴെ കാണാൻ കാണിച്ചു തരാം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്രാവശ്യം ബാക്ക് ടു സ്കൂളെന്നും പറഞ്ഞുകൊണ്ടൊന്നും പർച്ചേസ് ചെയ്യുന്നില്ല. കാരണം കഴിഞ്ഞ വർഷത്തെ ബാഗ് ഇരിപ്പുണ്ട്, യൂണിഫോമും കഴിഞ്ഞ വർഷത്തതുണ്ട്.
അല്ല, കഴിഞ്ഞ വർഷം നമ്മൾ ഡിസംബർ ഒക്കെ ആയപ്പോ ഒരു പുതിയ ബാഗ് ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചു.
ആ പുതിയ ബാഗ് വാങ്ങിച്ച് അത് കഴിഞ്ഞിട്ട് വെക്കേഷനും രണ്ട് ബാഗൊക്കെ വാങ്ങി. അപ്പോൾ ആ ബാഗുണ്ട്. പിന്നെ നോട്ട്ബുക്ക് മാത്രമേ വാങ്ങുന്നുള്ളൂ, ചെരുപ്പും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ബാക്ക് ടു സ്കൂള് വേണ്ട, അങ്ങനെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നില്ല. പിന്നെ വേറെയും ചില കാര്യങ്ങളുള്ളത് കൊണ്ട് നമ്മൾ എന്തായാലും ഇപ്പം കാര്യമായിട്ടൊന്നും പർച്ചേസ് ചെയ്യുന്നില്ല. പക്ഷെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചേ, ലുലുവിൽ ഫുൾ ഫോറിനേഴ്സാണ്. കുറേ മദാമ്മമാരും സായിപ്പന്മാരും വന്നിട്ടുണ്ട്. നിങ്ങൾ വരുന്നെങ്കിൽ അവധി അല്ലാത്തൊരു ദിവസം ലുലുവിൽ വരണേ. ഞായറാഴ്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര തിരക്കായിരിക്കും, അന്നേരം നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അല്ലാത്ത ദിവസം നല്ല രസമാണ് ഇവിടെ. ഞാൻ ഒന്നും വിചാരിച്ചില്ല. അപ്പം നമ്മളിതിനകത്ത് ഇതിനകത്ത് വളരെ സാഹസികമായി കയറിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞത് രണ്ട് ചിക്കൻ ബിരിയാണിയും ഒരു നാട്ടുകോഴി ഫ്രൈ ഉണ്ടെന്ന് പറഞ്ഞു. നാട്ടുകോഴി അതുണ്ട്, അതും പറഞ്ഞിട്ടുണ്ട്.
എടേ
പിന്നെ ലാസ്റ്റ് പറയാ, പുഡിംഗ് ഒക്കെ ലാസ്റ്റ് പറയാന്ന് വിചാരിച്ച് സാധനം വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ്. വന്നിട്ട് കാണിച്ചു തരാം. ഒരാൾ ചിക്കൻ ബിരിയാണി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
എന്തോ അമ്മ,
ഇവിടെ ഭയങ്കര തിരക്ക്. എനിക്ക് തോ അത്രയ്ക്ക് നല്ലതാണോ ഇല്ലേന്ന് എനിക്ക് അറിഞ്ഞൂടാ, നോക്കിയിട്ട് കഴിച്ചിട്ട് പറയാം അല്ലേ?
പക്ഷെ ലുലുല മറ്റേ കോഴിക്കോടത്തെ പാ
പക്ഷെ നമ്മൾ കോഴിക്കോട് പോയി കഴിച്ച് അത് എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല.
എനിക്കും ഇഷ്ടപ്പെട്ടില്ല.
കോഴിക്കോട് പാരഗണിലെ ബിരിയാണി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
പച്ചവെള്ളം കണക്ക്. ഈ PARAGON നല്ലതായിരിക്കും, അതുകൊണ്ടല്ലേ ഇത്ര തിരക്ക്.
ആയിരിക്കും.
മാത്രമല്ല ആ PARAGON ഇതിനെക്കാട്ടിലും തിരക്കായിരിക്കും.
ആ ഉണ്ടോ, ഒരുപാട് ആളുണ്ട്. പക്ഷെ നമ്മൾ കോഴിക്കോട് പോയി, ആ അത് തന്നെ കോഴിക്കോട് പോയി നമ്മൾ ബിരിയാണി കഴിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
PARAGON അല്ലെങ്കിൽ നല്ല ആളാണ്.
നമ്മൾ മട്ടനും കഴിച്ച് ചിക്കനും കഴിച്ച് ബീഫും കഴിച്ച് മൂന്നും ഇഷ്ടപ്പെട്ടില്ല,
ഓ മട്ടൻ ചെറുതായിട്ട് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ സാധാരണ എല്ലാവരും പറയുന്നത് കോഴിക്കോട് നല്ലതെന്നാണ്. ചിലപ്പോൾ അന്നിനി വല്ലതും.
കോഴിക്കോടത്തെ ഓ റിവ്യൂ ഉണ്ട റിവ്യൂ ഉണ്ടാവും. ആ റിവ്യൂ പറയുന്ന ആള് കോഴിക്കോടത്തെ PARAGON സൂപ്പറാണ്. കഴിച്ചപ്പോ എനിക്ക് എങ്ങനെ വന്നെന്നറിയാമോ, നല്ല കടയൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
പക്ഷെ നമ്മൾ ആദാമിന്റെ ചായക്കടയിൽ പോയി, അവിടെ സൂപ്പറായിരുന്നു.
ഈ ആദാമിന്റെ ചായ കട അവിടെ സൂപ്പറായി.
അത് കോഴിക്കോട് തന്നെ ബീച്ചിന്റെ സൈഡിലാണ് ആദാമിന്റെ ചായക്കട.
നമ്മൾ
നമുക്ക് നോക്കാം കോഴിക്കോടിലെ ചിക്കൻ ബിരിയാ പാരഗണിലെ ബിരിയാണിയാണോ ഇവിടുത്തതാണോ നല്ലതെന്ന് നോക്കാം.
ചുമ്മാ അന്തം വിട്ട് ഏതെടുക്കണോന്ന് അറിഞ്ഞൂടാതെ ഇരിക്കുകയാണ്. ഡേയ് കുനാഫേ, കുനാഫ എടുത്താ? കുനാഫ എടുത്താവോ?
കുനാഫ എടുത്ത്
ഇനി എന്തോന്ന്, ഞാൻ വയറ് പട്ടിണിക്ക് ഇട്ടിട്ടാണ് വന്നാ.
തട്ടുകട പ്രോൺസ് ഉണ്ട്. തട്ടുകട തട്ടുകട പ്രോൺസ് ഉണ്ട്.
ഏ കാണിച്ചു തരാം നിങ്ങൾക്ക് ഓരോന്ന് കാണിച്ചു തരാം. അല്ല എൻ്റെ ഉണ്ടല്ലോ പറയും പോലെ. പേജ് നമ്പർ എത്ര അമ്മ? ഇതാണ് ഇതുണ്ടാക്കിയ ആള്, സി ഇ ഒ.
അവസാനം കുറേ സമയത്ത് കാത്തിരിപ്പിന് ശേഷം നമ്മളുടെ ബിരിയാണി വന്നിട്ടുണ്ട്. ഇതാണ് കാട്ടുകോഴി ഫ്രൈ ആണ്. ഫ്രൈ ആണോ തവ ഫ്രൈ ആണെന്ന് തോന്നുന്നു. ആ അതെ, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് നന്നായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ കോഴിക്കോടത്തെ പാരഗണിനെക്കാട്ടിലും നല്ല അടിപൊളിയായിരുന്നു. അല്ലെങ്കിലും അല്ലെങ്കിലും നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയി കഴിക്കാം. നമ്മൾ കഴിച്ചിട്ടുള്ള ഒരിത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. അവനിങ്ങനെ കഴിച്ചിട്ട് കഴിച്ചിട്ട് പറയായിരുന്നു, കൊള്ളാം കൊള്ളാം, നല്ല ബിരിയാണി കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെ അടുത്ത്.
ബ്രൗണി വിത്ത് ഐസ്ക്രീമാണ്. ഇതിവന് വേണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ വാങ്ങി. കുനാഫയാണ് ചോദിച്ചത്, അത് ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. നിനക്ക് വേണോടാ? വേണോ? ഓക്കെ. ഹോട്ടാണേ, ഹോട്ട് ചോക്ലേറ്റും ഇത് കോൾഡ്. ഇത് കണ്ടാ അല്ലേ?
ഫോട്ടോ എന്താണെന്ന് നോക്കട്ടെ
ഷിറ്റ് അമ്മ, ഒരു രക്ഷയില്ല കേട്ടാ, നല്ല അടിപൊളി.
നോക്കട്ടെ നോക്കട്ടെ. ആ ആ ആ ആ
ഹൗസ് it, അടിപൊളിയല്ലേ?
കൊള്ളാം.
ഇതിപ്പോൾ എനിക്ക് ഞാൻ ഒരു കൈ ഷൂട്ട് ചെയ്യുന്നു, ഒരു കൈ എടുക്കുന്നു, അതുകൊണ്ടാണേ. ഞാനിപ്പോൾ ഞാൻ അല്ലാതെ നമ്മൾ ഇതും ഇതും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കണം. അടിപൊളി. ഒന്നും പറയാനില്ല, ഇത് അത്രയും അടിപൊളി ഒരു ഐസ്ക്രീമും. ഇത് hot chocolate ice cream mix ആയിരുന്നു. അത് നല്ല അടിപൊളിയായിരുന്നു. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, പക്ഷെ എന്തായാലും നല്ല സൂപ്പറായിരുന്നു.
ചൂട് ഏത് തണുപ്പൊന്നും അറിയാം.
ഇതും മസ്റ്റ് ട്രൈ ആയിട്ടുള്ള സാധനമാണ്. എൻ്റേതായ കുളമായി. ഇതെന്തോന്ന്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ചൊന്ന് അവിടേക്കൊന്ന് കറങ്ങിയിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവിടെ ഒരു ഫാഷൻ ഷോ നടക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ ഫാഷൻ ഷോയും കൂടെ ഒന്ന് നോക്കിയിട്ട് ഏകദേശം ഞങ്ങൾ പോകാനുള്ളൊരു ഇറങ്ങാനുള്ളൊരു സമയമൊക്കെ ആയി. അപ്പം ഫാഷൻ ഷോയും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് തിരിച്ചിറങ്ങാമെന്ന് വിചാരിച്ച്. സത്യം പറഞ്ഞാൽ തളർന്ന്, കഴിച്ച് തളർന്നു പോയി. ഇനി നമ്മൾ വേറെ ഒന്നുമില്ല, ജസ്റ്റ് ചുമ്മാ ഇവിടെ ഒന്ന് നടന്നിട്ട് ലുലുവിൽ കയറ കണക്റ്റിൽ കയറണം. ലുലു കണക്റ്റിൽ കയറിയിട്ട് ഇവനൊരു സാധനം വാങ്ങിക്കണം, എനിക്കൊരു സാധനം വാങ്ങിക്കണം. അത് വാങ്ങിയിട്ട് നമ്മൾ തിരിച്ചു പോകും.
ഇതാണ് ഞാൻ പറഞ്ഞ ആ ഫാഷൻ ഷോ. ഞാൻ എന്നിട്ട് ഇവൻ്റെ അടുത്ത് ഇങ്ങനെ ചുമ്മാ ചോദിക്കായിരുന്നു, നിനക്ക് വേണമെങ്കിൽ പോയി ഒരു റാമ്പ് വാക്ക് വെച്ചിട്ട് വരാൻ. കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, മോഡലിങ്ങിലുള്ളവരും ഉണ്ടായിരുന്നു. കുറച്ച് സമയം നമ്മളവിടെ നിന്നോളൂ. ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ ആരാണെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ എന്തോ ഒന്ന് രണ്ട് സീരിയൽ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ നമ്മൾ പോയായിരുന്നു. പിന്നെ ഹംദു ഇങ്ങനെ അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഇവർ രണ്ടുപേരെ അറിയാം, ഇൻസ്റ്റയിലുണ്ട്, അവൻ ഫോളോ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവിടെ പറയുന്നതായിട്ട്.
ഫാഷൻ ഷോ നടക്കുകയാണേ. ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞു ഒന്ന് കയറി ഒരു റാമ്പാക്ക് വെച്ചിട്ട് വരാൻ, താല്പര്യമില്ലെന്നപ്പം. പിന്നെ അവർ കയറ്റേയില്ല, അത് വേറൊരു കാര്യം. കൊള്ളാം. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ സമയമായി. ലുലുൽ വാല വായും നോക്കി തേരാപ്പാര നടക്കുന്ന ഒരു അമ്മയും മകനും.
നമുക്ക് പെട്ടി നോക്കാൻ പോണം. പെട്ടി
നമ്മൾ ടൂർ പോകണം. അങ്ങനെ നമ്മൾ ലുലുവിൽ കണക്റ്റ് പോയി പെട്ടി നോക്കാൻ പോകണം. അവിടെ മറ്റേ ഒരു ചെരുപ്പ്, അയ്യോ അതിൻ്റെ ബ്രാൻഡിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അത് എനിക്കിഷ്ടമാണ്. പക്ഷേ സെവൻ തൗസൻഡ് സെവൻ തൗസൻഡ് ആവും ആ ചെരുപ്പിന്.
ലെഗിൻസ്
പക്ഷെ ഞാൻ വാങ്ങിക്കും.
ഷാഗീസ് അങ്ങനെ എന്താ
എനിക്കത് എൻ്റെ കാലിന് ചെറിയ പ്രശ്നമുണ്ട്, അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് വാങ്ങണം. നമുക്ക് വെസ്റ്റ് സൈഡിലോട്ട് പോവാം. വെസ്റ്റ് സൈഡ് കയറി കുറച്ച് കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി. പക്ഷെ എനിക്ക് റേറ്റ് ശരിയാകുമ്പം തുണി ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെടുന്ന ഡ്രസ്സിന് നല്ല റേറ്റ്. സോ ഒന്നും വാങ്ങുന്നില്ല, പോന്നു. കുറച്ച് ഡ്രസ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
മണിക്കൂർ കണക്കിരുന്നേ ഒരു ഉടുപ്പ് പോലും വാങ്ങിച്ചില്ല. എന്തോന്നു
യാ,
നീ വയ്യ, തളർന്നിരിക്കും. എൻ്റെ ആ മത്ത് ഇതുവരെ പോയില്ല.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വെസ്റ്റ് സൈഡിൽ നിന്ന് ഇറങ്ങി സ്റ്റുഡിയോയിൽ പോയി. സ്റ്റുഡിയോയിൽ നേരെ മാക്സിലോട്ട് വന്ന് ഇവിടെ വന്നിട്ട് രണ്ട് ടോപ്പ് നോക്കിയിട്ടും എനിക്ക് ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ vlog ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.